ഹായ്, നമസ്കാരം. ഞാനിന്ന് മലപ്പുറത്താണുള്ളത്. മലപ്പുറത്തെ തന്നെ ഏറ്റവും പ്രമുഖമായ paper carry bag manufacturing unit KL ഗ്രൂപ്പിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. പേപ്പർ ഇൻഡസ്ട്രി എന്ന് പറയുന്നൊരു സംവിധാനം ഇപ്പോൾ എന്തായാലും വളരെ സ്കോപ്പുള്ളൊരു ഇൻഡസ്ട്രി ആണല്ലോ. സാർ എങ്ങനെയാണ് ആ ഒരു ഇൻഡസ്ട്രിയിലേക്ക് വന്നത്? എന്തായിരുന്നു നേരത്തെ എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
നേരത്തെ ഞാൻ പോലീസിലായിരുന്നു. റിട്ടയർഡ് ചെയ്തതിന് ശേഷം ഇവിടെ ഒരു പാർസൽ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇതേ ബിൽഡിങ്ങിൽ. അങ്ങനെ പേപ്പറിൻ്റെ റോളുകൾ വരുമായിരുന്നു. അങ്ങനെ അതിൻ്റെ പുറകെ പോയി അതിനെപ്പറ്റി പഠിച്ച് അപ്പോഴാണ് നമ്മളുടെ പ്ലാസ്റ്റിക് നിരോധനത്തിൻ്റെയൊക്കെ ഒരു ഇത് വന്നത്. അങ്ങനെ പേപ്പറിലേക്ക് വന്നു.
അല്ല, പോലീസും പേപ്പറും തമ്മിൽ പ്രത്യേകിച്ച് ഒരു ബന്ധമില്ലല്ലോ.
ഒരു ബന്ധമില്ല, രണ്ടും രണ്ട് തന്നെ.
എങ്ങനെയാണ് ഈ ഒരു ആശയത്തിലേക്ക് എങ്ങനെ ഈ റോള് കണ്ടപ്പം തുടങ്ങണമെന്ന് പറയുന്ന ചിന്താഗതിയിലേക്ക് വന്നതാണ്?
തുടങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്
നിരോധനത്തിലേക്ക്.
നിരോധനത്തിൽ വരികയെന്ന് കണ്ടപ്പോൾ നല്ലതാണെന്ന് തോന്നി, അങ്ങനെ അങ്ങ് തുടങ്ങി.
ആ തോന്നൽ ഇപ്പം എത്ര നാളായി? ഇതിപ്പോ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളായി?
ഇപ്പോൾ ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ട് ഒരു വർഷമായി.
ഒരു വർഷമാകുന്നു.
അതിൻ്റെ ഒരു 6 മാസം മുന്നേ ഞങ്ങൾ പ്രൊഡക്ഷൻ
തുടങ്ങിയിരുന്നു. ഓക്കെ. എങ്ങനെയുണ്ട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ലാതെ പോകുന്നു.
നമ്മൾ എവിടം വരെയാണ്, നമ്മൾ എവിടേക്കാണ് ഈ പറയുന്നത്, നമ്മുടെ ഏരിയ എവിടെയൊക്കെയാണ് ഓപ്പറേഷൻസ്?
മലപ്പുറം ജില്ലയിലെ ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. എറണാകുളത്തുണ്ട്, പിന്നെ ഇപ്പം പുറത്തേക്ക്, അതായത് ദുബായിൽ ഒരു ഫാർമസിക്ക് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ അങ്ങനെ ഓർഡർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ
ഓക്കെ. ഓക്കെ. എങ്ങനെയാണ് നിങ്ങൾക്ക് ഓർഡറുകളും കാര്യങ്ങളൊക്കെ വരുന്നത്?
ഞങ്ങൾ പരസ്യമുണ്ട്, ഓൺലൈൻ പരസ്യത്തിലും പിന്നെ അല്ലാതെ ഞങ്ങൾ ഫേസ്ബുക്കിൽ വിളിക്കുന്നുണ്ട്.
എങ്ങനെയാണ്? ഫേസ്ബുക്കിൽ കണ്ടിട്ട് ആൾക്കാരെ വിളിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ക്ലയന്റിന് തന്നെ പിന്നെ റെഫറൻസിൽ കൂടി കൂടുതൽ.
പിന്നെ ഞങ്ങളുടെ ഫീൽഡ് വർക്ക് നടക്കുന്നുണ്ട്.
നമ്മൾ ഏതൊക്കെ ടൈപ്പ് കവറുകളാണ് മെയിനായിട്ടും ചെയ്യുന്നത്? ഏതൊക്കെയാണ്?
എല്ലാവിധ പേപ്പറിൻ്റെ കവറുകളും, medicine cover, textiles cover, bakery cover and carry bag, എല്ലാ ഐറ്റങ്ങളും ചെയ്യുന്നുണ്ട്.
ഈ പ്ലാസ്റ്റിക് കവറുകളും അല്ല, ഈ പ്ലാസ്റ്റിക് കവറും പേപ്പർ കവറുകളും തമ്മിൽ എങ്ങനെയാണ് മാർക്കറ്റിൽ എങ്ങനെയാണ് വയബിൾ ആവുന്നത്?
പ്ലാസ്റ്റിക് ഒന്നും ചെയ്യുന്നില്ല.
അല്ല, അതിന്റെ വ്യത്യാസം എന്താണ് വരുന്നത്?
മാർക്കറ്റിൽ ഇപ്പോഴും ആൾക്കാർ ചോദിക്കുന്നത് പ്ലാസ്റ്റിക് ഉണ്ടോ എന്നുള്ളത് തന്നെ.
ചോദിക്കുന്നുണ്ട്.
പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഭയങ്കര ടൈറ്റാക്കിയിട്ടുണ്ട്. ഹെൽത്തുകാരൊക്കെ ഇറങ്ങി പ്രശ്നങ്ങളൊക്കെയാണ്.
ഒക്കെ ആയിട്ടുണ്ട്.
നിരോധനം കുറച്ച് കർശനമാക്കിയിട്ടുണ്ട്. അത് കാരണം ഇപ്പോൾ ഞങ്ങൾക്ക് 4 ദിവസമായിട്ട് രാത്രി ക്ലോസ് ചെയ്യാനേ സമയമില്ല. രാത്രി 10 മണി 11 മണി ഒക്കെയാണ് കമ്പനി ക്ലോസ് ആവുന്നത്.
അത്രയധികം അത്രയധികം ഓർഡറുകളുണ്ട്.
രാവിലെ 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ ഓക്കെ അന്നേരം നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ തന്നെ കൂടുതൽ ഓർഡറുകൾ വന്നു കഴിഞ്ഞാൽ കൊടുക്കാനുള്ള സംവിധാനവും കാര്യങ്ങളെല്ലാം ഉണ്ട്.
എത്ര വന്നാലും കൊടുക്കാൻ
എത്ര വന്നാലും കൊടുക്കാൻ തക്ക രീതിയിലുള്ള പ്രൊഡക്ഷനും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അതിനുള്ള സ്ട്രക്ചേർഡ് ആണ്. അന്നേരം നമുക്ക് എവിടെയൊക്കെ കൊടുക്കാൻ പറ്റും? ഇപ്പം വെളിയിൽ നിന്ന് ഓർഡർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഗൾഫ് കൺട്രീസ് ഉൾപ്പെടെ നമ്മൾ കൊടുക്കുന്നുണ്ട് ഇപ്പോൾ.
എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് എക്സ്പോർട്ട് ലൈസൻസ് ഒന്നും ആയിട്ടില്ല. അത് വേറെ ടീം മുഖാന്തരം നമ്മൾ എത്തിച്ചു കൊടുക്കും.
ഇപ്പം ചെയ്യുന്നുണ്ട്. എക്സ്പോർട്ട് ലൈസൻസ് എടുക്കാനുള്ള പ്ലാൻ ഉണ്ടോ ഇപ്പം നിലവിൽ?
നോക്കട്ടെ, നമുക്ക് കുറച്ച് ഓർഡറുകളൊക്കെ ബൾക്കായിട്ട് കിട്ടുകയാണെങ്കിൽ നമ്മൾ ചെയ്യും.
ഓക്കെ ഓക്കെ ഈ പേപ്പർ ക്യാരി ബാഗിനകത്ത് നമുക്ക് വെയിറ്റ് കപ്പാസിറ്റി എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും നമുക്ക് ചെയ്യാൻ പറ്റുക?
വെയിറ്റ് നമ്മൾ 5 കിലോ വരെ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത്രയും നമുക്ക് വെയിറ്റ് ക്യാരി ചെയ്യാൻ പറ്റും.
എടുക്കാം.
പൊട്ടിപ്പോകത്തും കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല.
അന്നേരം ഇതാണല്ലോ ആൾക്കാർ കൂടുതലും ഡിഫിക്കൽട്ടായിട്ട് പറയുന്നത്. നമുക്കിപ്പം എന്തായാലും തുണിക്കടയിലായാലും
അതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മളെ കവറിൻ്റെ ഉള്ളിൽ നമ്മൾ എപ്പോഴും ഒരു പീസ് കൊടുക്കും.
ഓക്കെ ഓക്കെ
അത് ഒരു ലോക്ക് മാതിരി. അത് എത്ര വെയിറ്റ് വന്നാലും ഹാൻഡിൽ പൊട്ടിപ്പോയാലും ബാക്കിൽ നിന്ന് തുറന്നു പോകില്ല.
ആ ആ ആ തുറന്നു പോകത്തില്ല. ഓക്കെ ഓക്കെ നമുക്ക് അന്നേരം അങ്ങനെ ഒരു ഗ്യാരണ്ടിയിലാണ് നമ്മൾ പ്രോഡക്റ്റ് കൊടുക്കുന്നത്.
അതെ അതെ,
അന്നേരം നമുക്ക് എക്സ്ട്രാ സ്ട്രെങ്ത് വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ അടിയിൽ വേറെ ഒരു പ്ലീറ്റായിട്ട് വെച്ച് നമ്മൾ അങ്ങനെ ചെയ്തിട്ടാണ് കൊടുക്കുക.
പ്ലേറ്റ് കൊടുക്കും. കേക്ക് ബാഗിൻ്റെ ആണെങ്കിൽ അടിയിലും മേലും രണ്ട് സൈഡിലും കൊടുക്കും.
രണ്ട് സൈഡിലും നമ്മൾ വെക്കും. അത് ഈ കസ്റ്റമർ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടാണോ നമ്മൾ ചെയ്യുന്നത്, അതോ നമ്മൾ ചെയ്യുന്ന എല്ലാ കവറുകൾക്കും നമ്മളെല്ലാത്തിനും നമ്മുടെ ക്വാളിറ്റി അഷ്വേർഡ് ആണ്.
അല്ല അല്ല, അത് നമ്മളുടെ എല്ലാത്തിനും കൊടുക്കും.
നമ്മൾ അങ്ങനെ തന്നെയാണ് എല്ലാവർക്കും കൊടുക്കുക.
ഓ
എന്ന് പറഞ്ഞാൽ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മേടിച്ചുകൊണ്ട് പോകുന്ന സാധനം റോഡിൽ പോകുന്ന പേടിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല ഇല്ല ഇല്ല
ഓക്കെ ഓക്കെ നമുക്ക് പിന്നെ അല്ലാതെ നമ്മൾ ഫ്രാഞ്ചൈസി അങ്ങനെ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ, അതോ നമ്മുടെ ഓഫീസ് വഴി തന്നെയാണോ എല്ലാ ഡിസ്ട്രിബ്യൂഷൻസും?
ഇല്ല, എല്ലാം നമ്മളെ ഓഫീസും,
എല്ലാം നമ്മൾ ത്രൂ ആണ്. വെളിയിലല്ലാതെ നമ്മൾ കൊടുക്കുന്നത് ഡീലർഷിപ്പും അങ്ങനെയൊന്നുമില്ല.
വെളിയിലൊന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല.
അപ്പം ആർക്ക് വേണമെങ്കിലും നിങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സൈറ്റിൽ സാധനം ഇറക്കി കൊടുക്കും.
കോണ്ടാക്ട് ചെയ്യാം. നമ്മളുടെ എറണാകുളത്തെ നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്, നമ്മളെ പരസ്യത്തിൽ കൊടുത്തിട്ടുണ്ട്. മഞ്ചേരി ഇരുമ്പുഴി അത് ആ നമ്പർ കൊടുത്തിട്ടുണ്ട്.
ആ അല്ല, ഏത് ഏരിയയിലാണ്?
അവർ ഏത് നമ്പറിൽ കോണ്ടാക്ട് ചെയ്താലും പ്രൊഡക്ഷൻ ഇവിടെ ആയിരിക്കും, നമ്മളവിടെ എത്തിച്ചു കൊടുക്കും,
ഏത് ഏരിയയിൽ? ഓക്കെ ഓക്കെ നമ്മൾ എവിടെയായാലും നമ്മൾ എത്തിച്ചു കൊടുക്കും. പാർട്ടിയുടെ സൈറ്റിൽ നമ്മൾ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കും.
ഇറക്കി കൊടുക്കും.
ഓക്കെ ഓക്കെ ഏതൊക്കെ ടൈപ്പ് പേപ്പറുകളാണ് നമ്മൾ മെയിനായിട്ടും പ്രൊഡക്ഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്?
ബ്രൗൺ പേപ്പർ, പിന്നെ കളർ പേപ്പർ, ഏതാണോ പിന്നെ പാർട്ടിയുടെ ആവശ്യം, റിക്വയർമെൻറ്റ്
റിക്വയർമെൻറ്റ് അന്നേരം നമ്മൾ അവരുടെ ലോഗോയും അല്ലെങ്കിൽ അവർ പറയുന്ന കളറുകളും അതിനനുസരിച്ചുള്ള പേപ്പറുകളും എല്ലാം ചെയ്യാനുള്ള സംവിധാനം നമുക്കുണ്ട്.
അവരുടെ ഇതിനനുസരിച്ച് ഓർഡറിനനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കും.
റിക്വയർമെൻറ്റ് അനുസരിച്ച് നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മളിത് എങ്ങനെയാണ് കവറുകൾ കൊടുക്കുന്നത്? പീസ് റേറ്റിലാണോ കൊടുക്കുന്നത് അതോ?
പീസ് റേറ്റ്,
പീസ് റേറ്റാണ്. ക്യാരി ബാഗിൻ്റെ വലിപ്പം അനുസരിച്ച് ആ
ക്യാരി ബാഗിൻ്റെ വലിപ്പം, അതിൻ്റെ GSM thickness എല്ലാം, ഏതാ പേപ്പർ വൈറ്റ്
ഏത് പേപ്പറാണെന്നുള്ളതിനൊക്കെ അനുസരിച്ചിട്ട് റേഞ്ച് നമുക്ക് പറയാൻ പറ്റും. ഒരു ക്യാരി ബാഗ് എത്ര രൂപ മുതൽ എത്ര രൂപ വരെയുള്ള റേഞ്ചിലായിരിക്കും നമ്മൾ കൊടുക്കുക എന്നുള്ളത്?
അങ്ങനെ പറഞ്ഞില്ല. നമ്മളിപ്പോൾ ഏവറേജ് കൊടുക്കുന്ന കവറൊക്കെ ഒരു 14-15 രൂപയുടെ ഏവറേജിലാണ് പോണത്.
ആ റേഞ്ചിലാണ് പോകുന്നത്.
പിന്നെ ഇപ്പം ചില സ്ഥാപനങ്ങളുടെ വലിയ കവറുണ്ടായിരിക്കും, ഇപ്പോൾ പാക്ക് ചെയ്തു, അതൊക്കെ വലിയ പിന്നെ കുറച്ച് വീതി കൂടിയ വലിയ കവറാണ്, അത് 20 രൂപയോളം വരും.
ഉം. ഉം, ഉം. ഉം, ഉം, ഉം. 20 രൂപ വരെയൊക്കെ വരുന്നത്.
പിന്നെ ജ്വല്ലറിക്ക് പോണത് 50 രൂപ വരെയുള്ള കവർ വരെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ നമുക്ക് ഏത് റേഞ്ചിലാണ് റിക്വയർമെന്റ് അനുസരിച്ച് ഏത് റേഞ്ചിലുള്ള കവറുകളും നമുക്ക് അവൈലബിൾ ആണ്.
അവരെ പ്രിൻറ്റിങ്ങിൻ്റെ റേറ്റ് കൂടും, ചിലവർക്ക് ലാമിനേഷൻ വേണ്ടി വരും.
ആ ഹാ ഓക്കെ ഓക്കെ.
അപ്പോൾ ഏത് റേഞ്ചാണെങ്കിലും അവരുടെ എന്താണോ ആവശ്യം അത് നമ്മൾ ചെയ്തു കൊടുക്കും.
ചെറിയ റേഞ്ച് മുതൽ വലിയ റേഞ്ച് വരെ ഏതായാലും ഏത് റേഞ്ചിലായാലും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ ആയിക്കോട്ടെ. മെഡിസിൻ കവറുകൾ ഏതൊക്കെ സൈസിലാണ് വരുന്നത്? ഏറ്റവും ചെറിയ കവറൊക്കെ ഏത് സൈസിലാണ് വരിക?
ചെറിയ ചെറിയ കവറ് 6 12 ഉണ്ട്.
ഓക്കെ ഓക്കെ. 6 12 എന്ന് പറയുന്ന സൈസാണ് ഏറ്റവും ഏറ്റവും ചെറുതായിട്ട് വരിക.
ഏറ്റവും ഏറ്റവും ചെറുത്.
ഏറ്റവും വലിയ സൈസുകൾ നമുക്ക് അവരുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
വലിയ സൈസ് അവരുടെ റിക്വയർമെൻറ്റ് വലുതേതും ചെയ്തു കൊടുക്കും.
ഓക്കെ ഓക്കെ. മെഡിക്കൽ കവറുകൾ മൊത്തത്തിൽ വരും. അതേപോലെ തന്നെ പിന്നെ നമുക്ക് വരുന്നത് ബേക്കറി കവറുകളാണ് അടുത്ത് വരുന്നത്.
ബേക്കറി കവറുകൾ
ബേക്കറി കവറുകൾ വരുമ്പോൾ അതിൻ്റെ കട്ടി എങ്ങനെയായിരിക്കും വരിക?
അത് റിക്വയർമെൻ്റാണ്. ചിലവർ 44 GSM മതി എന്ന് പറയും, ചിലർ 60 വേണമെന്ന് പറയും.
ആ
അപ്പോൾ അതിനനുസരിച്ച് റേറ്റിൽ മാറ്റം വരും, റേറ്റിൽ മാറ്റം വരും,
റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് GSM അനുസരിച്ചും റിക്വയർമെൻറ്റ് അനുസരിച്ചും മാറ്റങ്ങൾ വരും.
മാറ്റം വരും.
ഓക്കെ ഓക്കെ. എന്നാൽ നമ്മൾ ഈ മെഷീനിൽ എന്തൊക്കെ കവറുകളാണ് ചെയ്യുന്നത്?
Medicine cover
medicine കവറുകളാണ്. ഇതെൻ്റെ എങ്ങനെയാണ് ഇതിനകത്തേക്ക് കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ?
ഇത് നമ്മൾ പേപ്പർ റോൾ ചെയ്യുന്നു.
ആ
നമ്മളത് കഴിഞ്ഞാൽ ഇതിൽ പേസ്റ്റിങ് കഴിഞ്ഞ് കവറായിട്ട് പുറത്ത് വരും.
ആ ഓ, ഇത് കംപ്ലീറ്റ്ലി ഓട്ടോമാറ്റിക്കായിട്ടാണ് ഇതിനകത്ത് പ്രൊഡക്ഷൻ നടക്കുന്നത്.
ഓട്ടോമാറ്റിക്.
നമ്മൾ പേപ്പർ ഇതേപോലെ റീലായിട്ടാണ് നമുക്ക് റോ മെറ്റീരിയൽ വരുന്നത് അല്ലേ?
അതെ അതെ,
അന്നേരം മെഷീനിൽ തന്നെ അതിൻ്റെ പേസ്റ്റിങ്ങും ഗ്ലൂയിങ്ങും കട്ടിങ്ങും എല്ലാം ചെയ്യും.
പേസ്റ്റിങ്, ഗ്ലോയിങ്, കട്ടിങ്ങും
ഫൈനൽ ഔട്ട്പുട്ട് നമുക്ക് അവിടെ വരും. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കവറുകൾ പ്രിൻ്റഡ് ആണെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
വേണമെങ്കിൽ ഇതിലും പ്രിൻ്റ് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം,
പ്രിൻ്റ് ചെയ്ത് വേണമെങ്കിലും കൊടുക്കാൻ പറ്റും. ഇപ്പോൾ അതായത് ഒരു മെഡിക്കൽ സ്റ്റോറുകാരൻ നമ്മുടെ അടുത്ത് ആവശ്യപ്പെടുകയാണ്, അയാളുടെ കവറുകളിൽ ആ സ്ഥാപനത്തിൻ്റെ പേര് വേണം, അല്ലെങ്കിൽ മെഡിസിൻ്റെ എത്രയാണ് അതിൻ്റെ ഡ്യൂറേഷൻ എന്നുള്ളതൊക്കെ വേണമെങ്കിൽ അത് വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ സംവിധാനങ്ങളുണ്ട്.
ചെയ്ത് കൊടുക്കാം. ഉണ്ട്,
ഓക്കെ. അന്നേരം നമ്മൾ തുണിക്കടയുടെ കവറുകൾ ക്യാരി ബാഗൊക്കെ ആണെങ്കിൽ നമ്മൾ മാനുവലായിട്ടും ചെയ്യുന്നുണ്ട് അല്ലേ?
ചെയ്ത് കൊടുക്കാം.
പുതിയ ഈ പറയുന്ന ബിസിനസ്സിലേക്കൊക്കെ വരുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന ബയോ പ്രോഡക്റ്റുകൾ യൂസ് ചെയ്യുന്ന ആൾക്കാരോടും പുതിയ തലമുറയോടും സാറിന് എന്താണ് ഒരു മെസ്സേജ് എന്നുള്ള നിലയിൽ നമുക്ക് പറയാൻ പറ്റുക?
ഒരു മെസ്സേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ഒഴിവാക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒഴിവാക്കുക, ബയോ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുക,
പ്ലാസ്റ്റിക് ഒഴിവാക്കുക, ബയോ പ്രോഡക്റ്റുകൾ തന്നെ ഉപയോഗിക്കുക. നമ്മുടെ സമൂഹത്തിനും നാടിനും നാളത്തെ എല്ലാവർക്കും നല്ലതാണ്.
നാളത്തെ നമ്മളുടെ മക്കൾക്കും നല്ലതിന് വേണ്ടി.
ഇപ്പോഴും പലയിടത്തും ഇതിൻ്റെതായ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
പ്രശ്നങ്ങൾ ഇപ്പോഴുണ്ട്.
അന്നേരം നിങ്ങളെപ്പോലുള്ള കൂടുതൽ സംരംഭങ്ങൾ വരട്ടെ, നാട്ടിൽ ആവശ്യത്തിനുള്ള ബയോ പ്രോഡക്റ്റുകൾ അവൈലബിൾ ആവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരട്ടെ. അന്നേരം താങ്കളുടെയും താങ്കളുടെ സംരംഭത്തിനും ഞങ്ങളുടേതായ എല്ലാവിധ ആശംസകളും. Thank you.